മേൽവസ്ത്രം അഴിച്ചു മാത്രമേ ആരാധനാലയങ്ങളിൽ പ്രവേശിക്കാവൂ എന്ന നിബന്ധനയിൽ മാറ്റം വേണമെന്ന സച്ചിദാനന്ദ സ്വാമികളുടെ ആവശ്യം.
വളരെ പ്രധാനപ്പെട്ട സാമൂഹ്യ ഇടപെടലായി മാറാൻ സാധ്യതയുണ്ട് എന്ന് മുഖ്യമന്ത്രിയുടെ പ്രതികരണം. ശ്രീനാരായണ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുള്ള സന്ദേശമാണ് മേൽവസ്ത്രവുമായി ബന്ധപ്പെട്ട് സച്ചിദാനന്ദ സ്വാമികൾ ഉന്നയിച്ചത് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
നമ്മുടെ ആരാധനാലയങ്ങളിൽ ഉടുപ്പൂരിയെ കടക്കാൻ പാടുള്ളൂ എന്ന ഒരു നിബന്ധന പൊതുവെ കാണാൻ കഴിയും. അതിനാണ് കാലാനുസൃതമായ മാറ്റം. അത് ശ്രീനാരായണ ഗുരുവിൻ്റെ സൽപാരമ്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ഇവിടെ സമൂഹത്തിന് മുന്നിൽ നിർദ്ദേശമായി ബഹുമാനായ സച്ചിദാനന്ദ സ്വാമി വെച്ചിട്ടുള്ളത്.